എടാ, ഞാൻ കേരള ലെവൽ ആർട്ടിക്കിൾ എഴുതുന്ന സമയം തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസും കേൾക്കുന്നതാണ്. പക്ഷെ ഇതുപോലൊരെണ്ണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടില്ല. കാരണം ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവ പൊളിച്ചടുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം എടുത്ത് അങ്ങനെ കൈവച്ച് സംസാരിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം കാര്യമൊന്നുമല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഓൾറൗണ്ട് ഡെവലപ്മെന്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം സംസാരിച്ചു. ഓരോ പോർഷൻസിനെ കുറിച്ചും ഞാൻ പോർഷൻ പോർഷനായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പുള്ളി നമ്മളുടെ ട്രാൻസ്ഫർ പോളിസീസിനെ കുറിച്ച് ചോദിച്ചപ്പം പറഞ്ഞ മറുപടിയാണ്, വെറുതെ പൈസ കൊടുത്ത് ആളെ വാങ്ങിച്ച് കൂട്ടുക എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യമില്ല. ഇപ്പം നിങ്ങൾ ഹൈദരാബാദ് എഫ് സിയുടെ കാര്യം എടുത്ത് നോക്കൂ. 2 സീസൺ മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യന്മാരായിരുന്നു ഹൈദരാബാദ് എഫ് സി. ആ ഹൈദരാബാദ് എഫ് സിയുടെ നിലവിലെ സാമ്പത്തിക അവസ്ഥ നിങ്ങൾ കണ്ടിട്ട് പറയണം പൈസ എടുത്ത് ഓവറായിട്ട് ചെലവാക്കാൻ. കാരണം ഒരു ലക്ഷ്യവും ഇല്ലാതെ ഏതെങ്കിലും ചില താരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീർത്തും ആത്മഹത്യാപരമായിട്ടുള്ള നീക്കമാണ്. നിങ്ങൾ ഇവിടുത്തെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇപ്പം രാജ്യത്തെ ടോപ്പ് ലെവൽ ഫുട്ബോൾ ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗാണ്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നാണ് പലപ്പോഴും ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലനിൽക്കുക എന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്വാളിറ്റി പ്ലേയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമാണ് നാഷണൽ ടീമിലേക്ക് താരങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് എല്ലാ ക്ലബ്ബുകളുടെയും ഉടമകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്ത് പ്രവർത്തിക്കുന്നതിന് പകരമായിട്ട്, ഏതെങ്കിലും ഒരുപാട് പൈസ കൊടുത്ത് ഏതെങ്കിലും ഒരു താരത്തിനെ കൊണ്ടുവരുന്നതിന് പകരം നിങ്ങളുടെ ലോക്കൽ പ്ലേയേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ട്രെയിനിങ് ഫെസിലിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ മെച്ചപ്പെട്ട ട്രെയിനിങ് സൗകര്യങ്ങളും മെച്ചപ്പെട്ട ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാമുകളും ഉണ്ടാക്കി കൊടുത്താൽ മാത്രമാണ് ഇവിടെ താരങ്ങൾ ഡെവലപ്പായി വരിക. ഇവിടെ താരങ്ങൾ ഡെവലപ്പായി വന്നാൽ മാത്രമാണ് നാഷണൽ ടീമിലേക്ക് ആൾ വരിക. ഇത് കൂടാതെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് പൈസ എടുത്ത് ചെലവാക്കി കഴിഞ്ഞാൽ ഹൈദരാബാദിന്റെ അവസ്ഥയിലേക്ക് എത്തും. ഹൈദരാബാദ് 2 സീസൺ മുമ്പ് ചാമ്പ്യന്മാരായവരാണ്. പക്ഷേ ഹൈദരാബാദിനെ ഇപ്പോഴും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ അവരുടെ മികച്ച സിസ്റ്റത്തിൽ കൂടി ഒരുപാട് ഇന്ത്യൻ പ്ലേയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവർ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. With all due respect Hyderabad FC, Hyderabad F സിയുടെ ബിസിനസ് തകർന്നു പോയെങ്കിൽ പോലും അവരൊരു ക്ലബ്ബ് എന്ന നിലയിൽ ലോക്കൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കുന്നതിൽ ഒരുപാട് ഡെവലപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ഫൈറ്റ് ബാക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ISL-ൽ കോടികൾ കൊണ്ടുവന്ന വിദേശ താരങ്ങൾക്കൊപ്പം ലോക്കൽ പ്ലേയേഴ്സുമായിട്ട് ഹൈദരാബാദ് FC fight back ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതവരുടെ നേട്ടം തന്നെയാണ്. പക്ഷേ ഹൈദരാബാദിന്റെ വീഴ്ചയിൽ നിന്നും പഠിക്കേണ്ട കാര്യം, ഒരു ക്ലബ്ബ് എന്ന രീതിയിൽ എങ്ങനെ നിലനിന്ന് പോകണം എന്നതിനെ കുറിച്ചായിരിക്കണം ആദ്യത്തെ ലക്ഷ്യം. ക്ലബ്ബായി നിന്ന് ലാഭം ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വെറുതെ കുറെ താരങ്ങളെ കൊണ്ടുവന്ന് അംബീഷ്യസ് ആയിട്ട് കിരീടം നേടാൻ പോയി കഴിഞ്ഞാൽ തകർന്ന് പണ്ടാരമടങ്ങി പോവും. സസ്റ്റൈനബിലിറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുണ്ടാക്കുകയാണ് ഇന്ത്യയിലെ ക്ലബ്ബുകൾ ചെയ്യേണ്ടത്. ISL ക്ലബ്ബുകൾ ഫോറിൻ പ്ലേയേഴ്സിന് പിന്നാലെ പോകുന്നതിന് പകരം ഫോറിൻ പ്ലേയേഴ്സ് വേണം, യെസ് ഓഫ് കോഴ്സ് വേണം, നമ്മളുടെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ആവണം, നമ്മുടെ ഇവിടുത്തെ റഫറിംഗ് സിസ്റ്റം ഡെവലപ്പ് ആവണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യണം. വെറുതെ പൈസ വാരി എറിഞ്ഞു കഴിഞ്ഞാൽ നഷ്ടത്തിലേക്കാണ് അത് പോകുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ക്ലബ്ബായിട്ട് സസ്റ്റൈനബിൾ ആയിട്ട് എങ്ങനെ നിലനിന്ന് പോകണം, ഒരു റെഗുലർ സിസ്റ്റവും ബിസിനസ് ബേസും എല്ലാം ഉണ്ടാക്കിയെടുക്കണം. അതാണ് ആദ്യം വേണ്ടത്. സസ്റ്റൈനബിൾ ആയിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. നമ്മൾ താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യണം. പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോൾ വളരത്തുള്ളൂ എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായി പോയെന്ന് എനിക്ക് ഡൗട്ട് ഇല്ലാതില്ല. അതുകൊണ്ട് ഞാൻ കട്ട് ഷോർട്ട് ചെയ്തിട്ട് അടുത്ത ടോപ്പിക്ക്, മീൻസ് ഇന്ന് നമ്മുടെ വിപിൻ മോഹനനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഫൈറ്റ് ബാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയുന്ന കാര്യം, ചുമ്മാ പൈസ വാരി എറിഞ്ഞാൽ വരുന്നത് വൻ ദുരന്തമായിരിക്കും. ക്ലബ്ബ് അടച്ചുപൂട്ടലിന്റെ വക്കിൽ വരെ എത്തും. അതുകൊണ്ട് സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് ആശാൻ പറഞ്ഞു.